തന്നെ കൊല്ലാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നുവെന്ന് മറുനാടൻ മലയാളി ഓൺലൈൻ ഉടമ ഷാജൻ സ്കറിയ. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന സി പി എം പ്രവർത്തകനാണ്. അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞു. എന്നാൽ പ്രതികൾക്ക് സി പി എം സംരക്ഷണം നൽകുകയാണ്. പോലീസ് അന്വേഷണത്തിൽ ഇതുവരെ വീഴ്ചകളില്ലെന്നും ഷാജൻ സ്കറിയ തൊടുപുഴയിൽ പറഞ്ഞു.
പക്ഷേ ഞാൻ അവിടെ നിന്ന് അപ്പുറത്തേക്കും ചാടി ഇറങ്ങിയപ്പോൾ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി മറുവശത്തോട്ട് വന്ന് അവിടെയും കയറി. ഈ ചാടി ഇറങ്ങിയ സമയം കിട്ടിയപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ പിന്നിൽ എൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന പല മുമ്പിലുള്ള വണ്ടികൾ പോയി. പിന്നിലുണ്ടായിരുന്ന വാഹനത്തിൽ ഈ വരൻ്റെ ബന്ധുവായിരുന്നു. അയാൾ ചാടി ഇറങ്ങി. ആ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ അറിയാൻ പറ്റും, അവർക്കാർക്കും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇവരൊരു നാലഞ്ച് പേര് മാത്രമായിരുന്നില്ല, ഒരു അമ്പത് പേരുടെ ഒരു ആൾക്കൂട്ടമായിരുന്നു. അപ്പോൾ ഈ വന്നവര് കുറച്ച് പേര് വാഹനം ബ്ലോക്കാവാതെ കയറ്റി വിടാൻ ശ്രമിക്കുന്നുണ്ട്, കുറച്ച് പേര് എന്നെ സഹായിക്കാൻ വന്നവരെ തള്ളി മാറ്റുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യത്തിൽ കാണാൻ പറ്റും. പക്ഷെ ഒരു വിധത്തിൽ ഒരാൾ ഈ വാഹനത്തിൽ കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു വാഹനത്തിൽ കയറി വണ്ടി ഇടിച്ച് വണ്ടി എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇവർ ശ്രമിച്ചത് എന്നെ വലിച്ച് താഴെ ഇറക്കി. പാവരി മൂലം അവർ ശ്രമിച്ചപ്പോൾ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ വെച്ച് ഭീകരം മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു സംശയം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. കൃത്യമായ പദ്ധതി അവർക്കുണ്ടായിരുന്നു. അവൻ വലിച്ച ആൾക്കൂട്ടത്തിലിട്ട് കൊല്ലുക എന്ന ഉദ്ദേശമായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആൾ വരികയും സീറ്റ് ബെൽറ്റ് ഉള്ളത് കാരണം ഞാൻ സത്യത്തിൽ എനിക്ക് ഒരുപാട് പ്രതിരോധിക്കാൻ കഴിയാതെ തോന്നി സീറ്റ് ബെൽറ്റ് അഴിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് അഴിച്ചാൽ എന്നെ വെളിയിലിറക്കും. അവരുടെ ലക്ഷ്യം മുഴുവൻ എന്നെ സീറ്റ് ബെൽറ്റ് അഴിച്ച് വെളിയിലിറക്കി കൊല്ലുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും ഈ മർദ്ദനത്തെ പ്രതിരോധിക്കാൻ കഴിയുക. പക്ഷേ എങ്കിൽ പോലും ഈ ഭാഗത്താണ് മർദ്ദനം. അതുകൊണ്ടാണ് എൻ്റെ മർദ്ദനം മുഴുവൻ ഈ ഭാഗത്താണ്. മുഖത്തിൽ ഈ എനിക്ക് വാതോലും തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. അല്ല ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശരിയായി. ഇപ്പോഴും എനിക്ക് നെഞ്ചിന് വേദനയുണ്ട്, ബാക്കിയെല്ലാം ഏകദേശം ശരിയായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ പോലീസ് വേഷം നല്ല അന്വേഷണമായിരുന്നു. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ തൊടുപുഴ സി ഐ വിളിച്ചു. അപ്പോൾ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് വരാൻ പറഞ്ഞു. അവിടുന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഒരു പരാതിയില്ല. പോലീസ് അപ്പോൾ മുതൽ ഇപ്പോൾ വരെ അവർ വളരെ ശക്തമായി തന്നെ അന്വേഷണം നടത്തി. പ്രതികളെ കണ്ടെത്തിയില്ല. പക്ഷെ അവരെ അഞ്ച് പേരുടെ അവരെ അഞ്ച് പേരാണ് എന്നെ മർദ്ദിച്ചതെന്ന് അവർ കണ്ടെത്തി. ക്യാമറകൾ പരിശോധിച്ചു. അഞ്ചു പേരുടെയും ചിത്രം എന്നെ കൊണ്ട് കാണിച്ചു. ഞാൻ അവരെ ഐഡന്റിഫൈ ചെയ്തു. ഈ അഞ്ചു പേർക്കും വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തും. വീടുകളിൽ കയറി റെയ്ഡ് നടത്തുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇതുവരെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഇവർക്ക് അനുകൂലം ഉണ്ടായിട്ടില്ല. എനിക്കറിയത്തില്ല, അതിപ്പം എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറയുന്നതാണ് നടത്തുന്നത്. എന്തായാലും പോലീസ് തീവ്രമായി അവരെ പിടിക്കാൻ ശ്രമിക്കുന്നു കരുതുന്നു. അതിൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും, ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം. ഈ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അവരും അവരുടെ ഒരു സംഘവും കൂടെ സി പി എമ്മിൻ്റെ നിർദ്ദേശപ്രകാരം, കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശമുണ്ടല്ലോ, അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപക്ഷെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അറിവോടെ അത്തരത്തിൽ പല ആളുകളെയും പലയിടത്തും നിർത്തിയിട്ടുണ്ടെന്നും ഇ- ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രമമാണ് ഇവർ നടത്തുന്നത്. അതിന് എന്തെങ്കിലും ഇപ്പം ഏഹ്, എന്തെങ്കിലും ഒരു ചെറിയ കാരണം അവർ പറയും. പക്ഷേ ഇതാണ് ചെയ്യുന്നത്. അവർക്ക് ഒരു മണിക്കൂർ പ്ലാൻ ചെയ്യാൻ കിട്ടി. എന്നെ കൊല്ലുക എന്നുള്ള ശ്രമം അതിക്രൂരമായിട്ട്. മാത്രമല്ല, വണ്ടിക്കകത്ത് ഈ കയറിയ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആള് ഞാൻ എന്നെ സീറ്റിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ എന്റെ കൊങ്ങായിക്ക് പിടിച്ച്, നീ ചാവട്ടറ, നിന്നെ കൊല്ലാനാ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ ചാവട്ടെ എന്ന് പറഞ്ഞ് എന്നെ കൊങ്ങായിക്ക് പിടിച്ച് എന്നെ ശ്വാസം മുട്ടിച്ചു. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, സി പി എം പിണറായി വിജയൻ എന്നല്ല, വിജയന്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിരിക്കും. ഒരു തരത്തിലും ഞാൻ അല്പം ഭയത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും. ഞാൻ ഞാൻ ഇതിനു മുമ്പ് ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്തത്. ഞാൻ വഴിയിലിറങ്ങി ചായ കുടിക്കാറുണ്ട്, കാപ്പ് കുടിക്കാറുണ്ട്, ആളുകൾ വർത്താനം പറഞ്ഞ പബ്ലിക് വരും. ഇത് വളരെ സംഘടിതമായി ഇവരുടെ ഒരു ഈ ബെൽറ്റിന്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തത്തില്ല. ആ എന്നെ എപ്പോഴും ഞാൻ എന്റെ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന പരിപാടി, ഇപ്പൊ സി പി എം ഞാൻ തമ്മിൽ എങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്? സി പി എമ്മുകാർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു ഇപ്പൊ മനോജ്, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജ് നേരിട്ടാണ് എനിക്ക് ഡോക്യുമെന്റ് തന്നുകൊണ്ടിരുന്നത്. ഉമ്മൻ എനിക്ക് വെ- വിഷമമില്ലായിരുന്നു. മനോജാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ ഡോക്യുമെന്റുകളും ശേഖരിച്ച് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പൊ എന്നെ അവരെനിക്ക് വലിയ ഹീറോകളായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ എന്നെ Vaarthakal ഷെയർ ചെയ്തിരുന്നതും എന്നെ ആരാധിച്ചിരുന്നതും സി പി എംകാരാണ്. അത് കഴിഞ്ഞ് കൊടിസുനിയുടെ വിഷയം വന്നപ്പോൾ ജയിലിലെ കൊടിസുനിയുടെ സാധനം ഞങ്ങൾ വെളിയിൽ കൊണ്ടുവന്ന നടപടിയാണ് എന്നോട് വിരോധം തോന്നുന്നത്. അത് മാറി മാറി വരും ഈ വിരോധം. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രണ്ട് കാര്യങ്ങൾ അധിഷ്ഠ, ഒന്ന് നിയമപരമായി ചെയ്യൂ, എത്തിക്കലേ ചെയ്യൂ. പക്ഷെ ഒരുത്തനെയും ഭയപ്പെടത്തില്ല. ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ വൃത്തികെട്ടവന്മാരെ വെല്ലുവിളിക്കുന്നത്, അതിന്റെ പത്തിരട്ടി ശക്തിയിൽ ഞാൻ